സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കക്കാട് ഓവർപാസിൻ്റെ മുകളിലാട്ടോ. കക്കാട് ഓവർപാസിൻ്റെ ഇവിടെ കക്കാട്ടങ്ങാടി കംപ്ലീറ്റ് ഇപ്പോൾ വാഹന ഗതാഗത കുരുക്കാണ്. നമ്മുടെ താഴെ പനമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തായിട്ട് മണ്ണിടിച്ച് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. നമ്മോടൊപ്പം അസീസാക്ക, നമ്മുടെ ട്രോമ കെയർ അതുപോലെ ഇവിടുത്തെ പൊതു പ്രവർത്തകരായിട്ടുള്ള നമ്മുടെ അസീസാക്ക നമ്മോടൊപ്പമുണ്ട്. എപ്പോഴാണ് ഇത് സംഭവിച്ചത് ആ ഭാഗത്ത്?
ഒരു പന്ത്രണ്ട് ഇരുപത് ആയിട്ടുണ്ടാവും.
എന്നാണ് സംഭവിച്ചില്ലേ? അപ്പോൾ
ഞാനപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയി പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ആ
മടങ്ങി വരുന്ന മറ്റേ road തിരിച്ച് വരുമ്പോഴാണ് ഇത് പൊളിഞ്ഞാടുന്നത് കണ്ടത്.
തിരിച്ചു വരുമ്പോൾ കണ്ട് ആ സമയത്തൊക്കെ വാഹനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
വാഹനങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇടിഞ്ഞാടിയത്.
ഇടിഞ്ഞാണ്.
ഭാഗ്യത്തിന് വാഹനങ്ങളൊന്നും അതിൽ പോയില്ല.
ആ K S R T C വലിയ ബസ് അതിൻ്റെ ആ സമയത്ത് പോയി കടന്നു പോയിന്ന്.
പോയിട്ടുണ്ട്, ബസ് ലോഡ് വണ്ടികളൊക്കെ പോയിട്ടുണ്ട്.
ആ അന്നെ
പോണ സമയത്താണ് ഇടിഞ്ഞത്. ഈ പോണ വണ്ടിക്കാർ വരെ ശ്രദ്ധിച്ചില്ല ഇടിഞ്ഞാടിയത്. ഞങ്ങൾ അങ്ങേപ്പുറത്ത് വിളിച്ച് പറഞ്ഞ് നല്ല വിളി കൂട്ടി അപ്പോഴത്തേന് കൊടുത്ത ആളുകളൊക്കെ വന്ന് ഒരു ഒച്ച കേട്ട്, വലിയ സൗണ്ട് കേട്ട് ഒന്നായിട്ട്, അതായത് അടിയിൽ നിന്നൊന്നായിട്ട് പക്കറായിട്ട് ഒന്നായിട്ട് പൊളിഞ്ഞാടിയാണ്.
സൈഡ് കിട്ടുക പൊളിഞ്ഞാടി. ആ
മുകളിലെ ഭാഗം ഇങ്ങനെ ഒന്നും ചെയ്ത് അടി ഒന്നായിട്ട് പോകുകയും ചെയ്ത്.
പിന്നെ
അപ്പോഴത്തേക്ക് വിളിച്ച് പറഞ്ഞ് കംപ്ലീറ്റ് ബ്ലോക്കാക്കി ആളുകളൊക്കെ വന്ന് ബ്ലോക്ക് ആ
ആ ബ്ലോക്കാക്കി പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതുപോലെ തന്നെ കെ എൻ എൽ സി ആളുകളൊക്കെ എത്തി. ഇപ്പോൾ അവിടെ പണി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആളുകളൊക്കെ എത്തി. ഇപ്പം അവിടെ അതാ മണ്ണൊക്കെ ഇട്ടുകാണ്ട് ഫില്ല് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഏതായാലും ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയി നോക്കട്ടെ അവിടെ എന്തൊക്കെയാന്നുള്ളത്.
മണ്ണിടിഞ്ഞ ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ കക്കാട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ്. ഞാൻ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ഇപ്പോൾ നമുക്ക് കാണാം, തൃശ്ശൂർ ഭാഗത്തുനിന്ന്, കോട്ടക്കൽ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ചമ്മാട് വഴി കോഴിക്കോടിനാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതുവഴി ഇപ്പോൾ വലിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല, കാരണം സർവീസിൻ്റെ പകുതി ഭാഗം ഇടിഞ്ഞ് താഴേക്ക് പോയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ കറക്റ്റ് നമ്മൾ അവിടെ എത്തിയിട്ട് നിങ്ങളെ വീഡിയോ കാണിക്കാം. തുടർച്ചയായിട്ട് നാല് ദിവസത്തോളമായി നല്ല കനത്ത മഴയായിരുന്നു. വെന്നിയൂര്, പൂക്കിപ്പറമ്പ് പുതിയ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിടത്തൊക്കെ മുട്ടിന് താഴെ വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ നമ്മൾ മുന്നേ വീഡിയോയിൽ കണ്ടിരുന്നു. അതുപോലെ മെയിൻ റോഡിൽ നിന്നുള്ള വെള്ളമൊക്കെ സർവീസ് റോഡിന് മുകൾ ഭാഗത്ത് ചാടുന്ന ഒരു കാഴ്ചകളൊക്കെയായിരുന്നു കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോയിൽ കണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഈ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ആറുവരിക്ക് താഴ്ചയിൽ മണ്ണെടുത്ത് പോകുന്ന വാഹനങ്ങളിലൊക്കെ വെള്ളം ഈർപ്പമുള്ളത് കൊണ്ട് തന്നെ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതകൾ ഇനിയുമുണ്ട്. അതുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കുന്നവരും മറ്റുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ ഈ road വർക്ക് നടക്കുന്ന ഏരിയയിൽ ചുമരിൻ്റെ cement spray work, soil nailing technology ഉപയോഗിച്ചുള്ള ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യാത്തിടത്തൊക്കെ ഇതുപോലുള്ള വിഷയങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ അപകടം സംഭവിച്ച ഈ ഏരിയ അതുപോലെ തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഏതായാലും കക്കാട് ഭാഗത്ത് ബ്ലോക്കായി കിടക്കുന്ന ആ ഒരു വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചത്. ചമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണത്. ഇപ്പോൾ ഇവിടെയൊക്കെ സ്തംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം സമയമെടുക്കും അവിടുത്തെ വർക്കുകൾ പൂർത്തീകരിക്കാൻ എന്നുള്ളതൊക്കെ അറിയില്ല കേട്ടോ. ഏതായാലും നമുക്ക് കക്കാട് ജംഗ്ഷൻ്റെ ആ ഭാഗത്തു നിന്നുള്ള ഒരു വീഡിയോകളൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് നമ്മൾ താഴെ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്നുള്ള മണ്ണിടിഞ്ഞ ഭാഗവും ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ കക്കാട് നമ്മൾ താഴെ എത്തിയിട്ടാ ബിൽഡിങ്ങിൻ്റെ നമ്മൾ താഴെ നിന്നുള്ള ഒരു ട്രാഫിക്കൊക്കെ നിയന്ത്രിക്കണം നമ്മളെ ട്രോമാ കെയർ വളണ്ടിയേഴ്സ്. ഇനി നമ്മൾ താഴെ പെട്രോൾ പമ്പിൻ്റെ ഈ ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെയാണ് ഇപ്പോൾ മണ്ണിടിഞ്ഞ ആ ഒരു ഏരിയ.
സുഹൃത്തുക്കളെ, കെ എൻ ആർ എസിലെ എഞ്ചിനീയർമാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ട്രോമോ കെയർ വളണ്ടിയേഴ്സ്, മറ്റ് സന്നദ്ധ സംഘടനകൾ, ഈ പ്രദേശത്തെല്ലാവരും നാട്ടുകാരെല്ലാവരും എത്തിക്കഴിഞ്ഞിട്ട് പെട്ടെന്നുള്ള ആളുകളുടെ ഇടപെടൽ കൊണ്ട് തന്നെ വലിയൊരു അപകടത്തിൽ നിന്നാണ് ഈ പ്രദേശം രക്ഷപ്പെട്ടുള്ളത്. കാരണം റോഡിൻ്റെ പകുതി ഭാഗം വിണ്ട് കീറിയിട്ടുണ്ട്. സർവീസ് road നമ്മളതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ നിന്ന് ഇവിടെ ഉള്ള ഒരു കാഴ്ചയായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. എക്സ്കവേറ്റർ വെച്ചിപ്പോൾ ആ ഭാഗത്തേക്ക് മണ്ണ് ആ ഭാഗത്തേക്ക് കൂട്ടുകയാണ്. പൊതുവെ ഇവിടെ ഒരു ചവിടി മണ്ണാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏത് സമയത്തും ഇടി ആ ഭാഗമൊക്കെ കേട്ടോ. അപ്പോൾ ആ ഏരിയയിലേക്ക് ഇപ്പോൾ മണ്ണിടുകയാണ്. അതുപോലെ തന്നെ ടോറസൽ ലോറിയിൽ ഇപ്പോൾ ഈ പാറക്കല്ലുകളൊക്കെ മിക്സ് ചെയ്ത് ടോറസിൽ കൊണ്ടുവന്ന് ഇവിടെ കൂട്ടി അമർത്തിയിടാനുള്ളൊരു ഇതിലൊക്കെയാണ് K N R K N R S L അധികൃതർ. കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ മുകളിൽ ടാറിങ് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ മുന്നേ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ഈ മണ്ണിടിഞ്ഞ ഈ ഏരിയയിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ അവിടെ ടാറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫൈനലായിട്ടുള്ള ആ ഒരു വർക്ക് ഇപ്പോൾ അവിടെ നടക്കുകയാണ്. ആ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നിങ്ങളെ കാണിക്കാം. നമ്മൾ നിൽക്കുന്ന ഇതിന് നേരെ ഓപ്പോസിറ്റിൽ ഈ സർവീസ് ഇടിഞ്ഞ ആ ഭാഗം കറക്റ്റ് ആ ഏരിയയിൽ പോയിട്ട് കാണിക്കും. ഇപ്പോൾ ടോറസിൽ മണ്ണ് കൊണ്ടുവന്നു കേട്ടോ, പാറ കഷ്ണങ്ങളും അതൊക്കെ മിക്സ് ചെയ്തുള്ള നല്ല ഉറപ്പുള്ള മണ്ണ് കൊണ്ടുവന്ന് ഇപ്പോൾ ഇടിഞ്ഞ ഭാഗത്തേക്ക് ടോറസൽ ലോറിയിൽ മണ്ണ് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഈ ഭാഗത്തെ പണികൾ പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ ഇനി അതുവഴി വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റിയില്ലെങ്കിൽ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ താൽക്കാലികമായിട്ട് വാഹനങ്ങൾ കടത്തി വേണ്ടി വരും. അവിടെ പകുതി ഭാഗത്തോളം ഇപ്പോൾ ഇടിഞ്ഞു കിടക്കുന്നത് തന്നെ ഒരിക്കലും വലിയ വാഹനങ്ങൾക്ക് അതുവഴി കടന്നു പോകാൻ സാധിക്കുകയില്ല. അപ്പോൾ അതിൻ്റെ പണികൾ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റുകയില്ല. കാരണം ആ കക്കാട് ജംഗ്ഷൻ ആകെ സ്തംഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ പണികൾ അവർ പൂർത്തീകരിക്കും. ഏതായാലും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ എത്രത്തോളം കറക്റ്റ് ആ ഭാഗത്ത് ഇടിഞ്ഞ് നിൽക്കുന്നത് ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെ ആ ഏരിയയിൽ തന്നെ കറക്റ്റ് നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. ഏതായാലും ഇവിടുന്ന് ഇപ്പോൾ ആ മണ്ണൊക്കെ ഇറങ്ങി ആ ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ടോറസിൽ മണ്ണ് തട്ടി ഇപ്പോൾ ആ ഏരിയയിലേക്ക് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഏരിയയിൽ നിങ്ങൾ ഇവിടെ കറക്റ്റ് പകുതിയോളം തന്നെ പറയാം. കാരണം കാൽ ഭാഗത്തോളം ഇടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ സെൻട്രൽ സർവീസ് റോഡിൻ്റെ ആ ഏരിയ വിണ്ട് നിൽക്കുന്ന വിണ്ട് നിൽക്കുകയാണ് കേട്ടോ. വലിയൊരു അപകടത്തിൽ തന്നെയാണ് ഇവിടെ രക്ഷപ്പെട്ടുള്ളത്. ആ റോഡൊക്കെ വിണ്ട് നിൽക്കുന്ന ആ ഒരു വീഡിയോയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്.
നമ്മളിവിടെ എത്തും മുമ്പേ പല ചാനലുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടർ ലൈവ്, അപ്പോൾ ആ ഒരു ആളുകളുമായിട്ടുള്ള ഇൻ്റർവ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ പൊതുപ്രവർത്തകൻ താണിക്കൽ ഫൽ ഫൈസൽ നേരിട്ട് ഈ സംഭവം കണ്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാം.
നമ്മൾ ഇന്ന് കക്കാട് പനമ്പുയ റോഡിൻ്റെ എത്തുന്നതിന് മുമ്പായിട്ടാണ് ഇവിടെ മണ്ണ് റോഡിലേക്ക് ഇടിഞ്ഞ് ചാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ താണിക്കൽ പൊതുപ്രവർത്തകൻ താണിക്കൽ ഫൈസൽ നമ്മോടൊപ്പം ഉണ്ട്. എന്ത് എപ്പോഴാണ് ഇത് സംഭവിച്ചത്,
ഒരു പന്ത്രണ്ട് പത്തോട് കൂടിയാണ്, പന്ത്രണ്ട് പത്ത് പതിനഞ്ചോട് കൂടിയാണ് ഇത് മണ്ണ് ഇതായത്.
ഇടിഞ്ഞത്? അപ്പോൾ വാഹനങ്ങളൊക്കെ ആ സമയത്ത് ആ സർവീസ് റോഡിലൂടെ ആ
കാരണം നാഷണൽ ഹൈവേ അല്ലേ, പിന്നെ സർവീസ് റോഡിൽ പോയിക്കൊണ്ടിരിക്കുക. ആ നിറയെ വാഹനം ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് എന്തോ ഒരു ഭാഗ്യത്തിന് കഴിച്ചിലായി.
ആ കഴിച്ചിലായി.
ഒരു ബസ് ബാക്കിലുണ്ടായിരുന്നു, അതിന് മുന്നോടി പോയിട്ട് പിന്നെ ഒരു ടോറസ് ലോറി ഉണ്ടായിരുന്നു.
ഇതിൻ്റെ അടിഭാഗം നല്ല ഇടിഞ്ഞു പോയിട്ടില്ല, ചവിടി മണ്ണാണല്ലേ.
നല്ല ആഴത്തിൽ ഇടിഞ്ഞു പോയിക്കുന്നു, ഇടിഞ്ഞു പോയി.
പക്ഷെ ഇവിടെ സോയിലിൻ്റെ മറ്റേ സിമെൻറ്റ് സ്പ്രേ വർക്ക് നടത്താത്തത് കൊണ്ടാണ് ഇടിഞ്ഞ് മെയിൻ ഇടിഞ്ഞാനുള്ള സാധ്യത ഇതുണ്ടായത്.
അതാണ് മെയിൻ വർക്ക്, മെയിൻ വർക്ക് നടക്കാത്തതുകൊണ്ടാണ് ഈ സാധ്യത ഉള്ളത്. കൂടുതൽ നടത്തിയിട്ടില്ല, ഭാഗത്തൊന്നും നടത്തിയിട്ടില്ല.
ആ എന്താ കാരണം ആ
ശാശ്വത പരിഹാരം കാണണം. പിന്നെ മെയിൻ വിഷയം എന്ന് വെച്ചാൽ ഈ ഫുട്പാത്ത് ഓവിച്ചാൽ മിക്ക സ്ഥലങ്ങളിലില്ല.
ആ
നമ്മളെ ഈ ഭാഗത്ത് വെള്ളം കംപ്ലീറ്റ് വീടുകളിലേക്കാണ്. അതുപോലെ നമ്മളെ മേലെ പെട്രോൾ പമ്പിൻ്റെ അവിടെ നമ്മളെ പിന്നെ പിലാത്തോട്ട് റൈമാക്ക എന്നതിൻ്റെ ആ സഹോദരൻ്റെ വീട് വെള്ളത്തിലാണ്.
ആ
എന്ന് വെച്ചാൽ അവിടെ നിന്ന് വരുന്ന വെള്ളം കംപ്ലീറ്റ് എന്താണ്, അത് അവരെ വീട്ടിലേക്കും കിണർ നിറഞ്ഞു ഒലിക്കുകയാണ്.
വെള്ളത്തിലാണ്.
ഈ പെട്ടെന്നുണ്ടായ മഴയിൽ കിണർ നിറഞ്ഞൊലിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയൊരു കൗതുകമാണ്.
ആ
പക്ഷെ അത് എങ്ങനെ നിറഞ്ഞു എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ആ ഈ ഫുട്പാത്ത് ഈ ഓട ഉണ്ടാക്കിയിട്ട് ശരിക്കും ഉണ്ടാക്കിയിട്ടില്ല.
റോട്ട് വെള്ളം
മുൻകാലങ്ങളിലൊക്കെ നമ്മൾ അമ്പലപ്പുറയിലെ അങ്ങനെ കുനുമല ഭാഗത്തേക്ക് വെള്ളം ഒലിച്ചു പോയിരുന്നു, അതവിടെ സ്റ്റോപ്പായി പോയി.
അങ്ങോട്ട് പോ. ആ
അതൊക്കെ അതൊക്കെ മുൻകൂട്ടി ഉണ്ടാക്കി അതിനുള്ള അവർ പിന്നെ പല അധികൃതരുമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ
അതിനായിട്ട് തുടർ നടപടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ആ വെള്ളം ഒഴുക്കി ഇവിടെ ആ ഇതും പരിഹരിക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ ചുമര് സ്പ്രേ വർക്കുകളൊക്കെ പെട്ടെന്ന് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത ഇനിയും ഉണ്ടാവും.
സ്പ്രേ വർക്ക് വർക്കാത്തതുകൊണ്ടാണ് മെയിൻ ഇടിഞ്ഞ സാധ്യത. ആവാ പക്ഷേ ആ പക്ഷേ അവർ നമ്മളെ തിരുവങ്ങാടി പോലീസും നമ്മളെ സന്നദ്ധ പ്രവർത്തകരും നമ്മളെ കെ ടി പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് കെ എൻ ആർ സി പെട്ടെന്ന് ഇടപെട്ടത് തീർക്കണം എന്നാണ് നാട്ടുകാരുടെ പൊതുവുള്ള അഭിപ്രായം. ആ
അപ്പോൾ തന്നെ അവരെന്ത് ചെയ്ത് മറ്റു വാഹനങ്ങളെ തിരിച്ചു വിട്ട് വാഹനങ്ങൾ കൂടുതൽ അപകടം സംഭവിക്കാത്ത കോലത്തിൽ എല്ലാ കാര്യങ്ങളും കല്ലും കാര്യങ്ങളൊക്കെ വെച്ച് പിന്നീടാണ് ഇവർ കെ എൻ ആറിൻ്റെ അധികാരം വിളിച്ച് അത് വെച്ചത്.
കക്കാട് ബ്ലോക്ക് വണ്ടി ആ ആ ക്രെയിനൊക്കെ ഒന്ന് നമ്മുടെ പൊതുപ്രവർത്തകൻ താണിക്കൽ ഫൈസലാണ് നമ്മൾ പ്രതികരിച്ചത്. അപ്പോൾ പരിഹാരി അതിനുള്ള പരിഹാരങ്ങളൊക്കെ പെട്ടെന്ന് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കെ എൻ ആർ സിന്റെ പണിക്കാർ, അതുപോലെ ക്രെയിനും അതുപോലെ പോലീസ്, തിരുവങ്ങാടി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ ട്രോമ കെയർ വളണ്ടിയേഴ്സ് എല്ലാവരും ഇവിടെ എത്തി അതിന് പരിഹാരങ്ങൾ കണ്ടു.
ഇത് തൽക്കാലം നമുക്ക് എന്ത് ചെയ്യണില്ല. ഏ
ഇപ്പോൾ അവിടെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
അല്ല, ഇതിങ്ങനെ പോകും തൽക്കാലം എങ്ങനെയാണ് പറഞ്ഞാൽ.
ഇനി പനമ്പുഴ പാലത്തിൻ്റെ ടാറിംഗ് വർക്ക്, അതിൻ്റെ ഫൈനലായിട്ടുള്ള ടാറിംഗ് വർക്ക് നടക്കുന്ന ആ ഒരു കാഴ്ചയാണ് ഇനി നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ ചേളാരി അണ്ടർപാസിൻ്റെ ആ ഏരിയയിലായിരുന്നു ഫൈനൽ ടാറിംഗ് വർക്കിൻ്റെ ഒരു വീഡിയോ ആദ്യം നിങ്ങളെ കാണിച്ചത്. ഇത് കൂരിയാട് കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ ഈ മുകൾ ഭാഗത്തു നിന്നുള്ള ആ ഒരു വർക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കുറഞ്ഞ നേരം കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ അതൊന്ന് കണ്ടോക്കി.
ഗായ്സ്, നമ്മൾ റോഡിൻ്റെ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്ത് കുറച്ച് ദിവസങ്ങളായി നല്ല മഴ കാരണം കുറച്ച് നിർത്തി വെച്ചതാണ്. ഇപ്പോൾ പെട്ടെന്നിങ്ങനെ ഒരു സർവീസ് road ഇടിഞ്ഞ് വീഴുന്ന ആളുകൾ വിളിക്കുകയുണ്ടായി. അപ്പോൾ എത്തി ആ വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു. അതുപോലെ കൂരിയാട് ഫൈനൽ ടാറിംഗ് വർക്കുകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമുക്കിനി അടുത്ത പുതിയ ടാറിംഗ് വർക്കും റോഡിൻ്റെ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.